അതിങ്ങോട്ട് എടുക്കുതാ, അതാ നോക്ക് വിട്ട് നിക്കണ പല്ല്.
വലിക്ക്, നീ തന്നെ വലിക്ക്,
ആ വലിച്ചെടുത്തോ അങ്ങനെ. ആ അതിന്റെ അടി അത് വന്നില്ലേ? അതന്നെ, അങ്ങനെ തന്നെ ഒന്നും കൂടി
വലിക്ക്. ഇങ്ങോട്ട് നോക്കി ചിരിക്ക്, ഇങ്ങോട്ട് നോക്ക്,
ചിരിക്കും. ആ അതന്നെ, അതുകൊണ്ട് എടുക്കുന്നുണ്ട്.
കിട്ടും.
കിട്ടും അതന്നെ.
എടുക്ക്.
അത്
അപ്പുറത്തെ സൈഡിലേക്ക് ആക്ക്.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങനെ തന്നെ.
അതാ വന്നു. ഇങ്ങോട്ട് ആക്കണ്ട, ഇങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട.
വലിക്ക്.
പെട്ടു വരുന്നില്ല.
നിക്ക്, ഞാൻ ഒന്ന് തൊടട്ടെ, ഞാൻ ഒന്ന് തൊടട്ടെ.
നിക്ക്.
നിക്ക് നിക്ക്, ഞാൻ കാണിച്ചു തരാ.
അടി അടി.
വാനു ഇങ്ങനെ ആക്കി എങ്ങനെ മനസ്സ് കിട്ടണ? വലിക്കണ്ടേ? അത് ഓക്കെ, മനസ്സിലായി.
എന്നാ ഞാൻ വലിക്ക.
പിടിക്കേ, തിരിക്കുന്ന അതന്നെ, അതാ തിരിയണു പല്ല്. ഇതാ
ഇതെന്താ മുട്ടായി തന്നെയാണ് നീ
ഞാൻ തിരി, അതാ തിരിഞ്ഞു പല്ല്.
വലിക്കണ സത്ത്?
തൊട്ടൂടെ വലിക്കടാ. അമ്മ ആക്കിത്തരാ, തൊടാനായിക്കേ. ശരി, അമ്മ ആക്കിത്തരാം, നിക്ക്. അത് അമ്മ ഇപ്പൊ തൊട്ട വരുമ്പോ ഒന്ന് തൊടട്ടെ വാനുസേ.
വേണ്ട.
നിക്ക്, ഞാൻ പറഞ്ഞുതരാം. നിക്ക്, അത് തിരിക്കട്ടെ. പല്ല് തിരിഞ്ഞു, തിരിഞ്ഞെടുത്താ മതിയടാ. ഒരു മിനിറ്റ് ഒന്ന്. എടാ അത് കൈ തട്ടാൻ
വലിക്കീന്ന്
അതിങ്ങോട്ട് വലിച്ച എടുത്താ മതി ആ പല്ല്.
ഇങ്ങനെ ഒറ്റ വലി വലിക്കേ.
അത് വലിക്കാണ്ട് നോക്കി, പല്ല് നോക്കിട്ടോ. അപ്പൊ അത് കണ്ടു
ചിരിക്ക്.
അയ്യേ,
നോക്കിയാ തിരിഞ്ഞു നിക്കണ് പല്ല്.
ആ അതിനിങ്ങനെ ഒരു വലി വലിക്ക, അത് നിങ്ങൾ തന്നെ എടുത്ത് വലിച്ചാ മതി.
എന്ത് കൈ തട്ടിട്ട് നോക്കിന്താ, ഒന്ന് തൊടട്ടെ പറയുമ്പോ അയക്കണ്ട നോക്ക്.
അവിടെ എടുക്കും ഇല്ലേ മോനെ? എടുക്ക്, ഒറ്റ വലി വലിക്ക്.
രണ്ടാ അതാ തിരി.
തിരിക്കാണ്ട് ഇങ്ങനെ എടുക്ക്. അപ്പൊ ഒറ്റ വലി വലിക്കുന്നേ. ഇതാ വന്നു അത്. നിങ്ങൾ തന്നെ ശരിയാക്കി എടുക്കുന്ന നോക്ക്. ഇനി അതിങ്ങനെ നിർത്താൻ പറ്റില്ല. കാണിച്ചു കൊടുക്കുന്നേ.
ആ അതല്ല, അതാ അത്
അതാ കാണിക്ക് കാണിക്ക്.
വന്നാ? ആ ശരി. വന്നില്ലേ?
ഇങ്ങോട്ട് നോക്ക് മോനെ, നോക്കട്ടെ.
ഇത്രേ ഉള്ളൂ.
പല്ല് വന്നു, പല്ല് വന്നു.
ജിനു പല്ല് വന്നടാ, നോക്ക്.
ആ.
താഴെ ഉണ്ട.
മേരിക്കിട്ട് ഇവിടുത്തെ പല്ല് പോയി, എന്റെ പല്ല് പോയി.
നോക്കട്ടെ മനു, നോക്കട്ടെ. ഈ എനിക്ക്
വായ മുഖം കഴുകും, വായ കഴുകും.
എവിടെ കല്ല്?
tooth fairy പണയാൻ പറ്റും.
ഉം, ശരി, അടുത്ത വേറെ നിൽക്കണം.
tooth fairy പണയം വെക്കട്ടെ എന്ന്.
ആ ശരി, സമാധാനമല്ലേ?
അത് തൊട്ടാ.
സമാധാനം.